Kadabaadhyatha ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണ്. ഇത് നമ്മുടെ സാമ്പത്തിക ഭാവിയെ മാത്രമല്ല, മാനസിക ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കാം. എന്നാൽ കൃത്യമായ ആസൂത്രണത്തിലൂടെയും ചില പ്രായോഗിക മാർഗങ്ങളിലൂടെയും നമുക്ക് ഈ പ്രതിസന്ധി മറികടക്കാൻ സാധിക്കും. കടക്കണിയിൽ നിന്ന് പുറത്തു വരാനുള്ള ആദ്യപടി നിങ്ങൾക്ക് നിലവിലുള്ള കടങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ്. ഓരോ കടത്തിലും എത്ര തുക കുടിശ്ശികയുണ്ടെന്നും പലിശ നിരക്ക് എത്രയാണ്, തിരിച്ചടവ് കാലാവധി എത്രയാണ്, മാസടവ് എത്രയാണ് തുടങ്ങിയ വിവരങ്ങൾ ഒരു കടലാസിലോ അല്ലെങ്കിൽ മൊബൈലിലോ വ്യക്തമായി രേഖപ്പെടുത്തണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ എത്ര കടമുണ്ടെന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ ചിത്രം ലഭിക്കും. ഇങ്ങനെ ചെയ്യുന്നത് ഒരു വലിയ ഭാരമായി നിങ്ങൾക്ക് തോന്നാമെങ്കിലും ഇതിലൂടെ കാര്യങ്ങൾ വ്യക്തമാകുന്നതിലൂടെ കുറച്ചുകൂടി എളുപ്പമാകും. അതായത് നമുക്ക് എന്തൊക്കെയാണ്, എത്ര കടമുണ്ട് എന്നൊക്കെ മനസ്സിലാകും. അടുത്തതായി ചെയ്യേണ്ടത് ഒരു സമഗ്രമായ ബഡ്ജറ്റ് തയ്യാറാക്കുക എന്നതാണ്. നിങ്ങളുടെ മാസ വരുമാനം എത്രയാണ്, എവിടെയൊക്കെയാണ് നിങ്ങൾ പണം ചെലവഴിക്കുന്നതെന്ന് കൃത്യമായി വിലയിരുത്തുക. ഇതിനായി ഒരു ഡയറി എഴുതുകയോ അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുകയോ ചെയ്യാം. അനാവശ്യമായ ചെലവുകൾ കണ്ടെത്താനും അവ ഒഴിവാക്കാനും ഈ ബഡ്ജറ്റ് നിങ്ങളെ സഹായിക്കും. ഉദാഹരണത്തിന്, പതിവായി നിങ്ങൾ സിനിമ കാണാൻ പോകുന്നത്, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്, പുതിയ ഗാഡ്ജറ്റുകൾ വാങ്ങുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വലിയൊരു മാറ്റം നിങ്ങളിൽ വരുത്തും. അതായത് ആ പണം അധിക ചെലവാണ്, ആ അധിക ചെലവ് നിങ്ങൾക്ക് വരാതിരിക്കും. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ പഠിച്ച് അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നത് തൽക്കാലം ഒഴിവാക്കുക തന്നെ വേണം. കടങ്ങൾ എങ്ങനെ തിരിച്ചടയ്ക്കണം എന്നതിന് പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. ആദ്യത്തെ രീതി കടക്കെണി ഒഴിവാക്കൽ രീതി. ഈ ഒരു രീതി അനുസരിച്ച് ഏറ്റവും കൂടുതൽ പലിശയുള്ള കടം ആദ്യം അടച്ചു തീർക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് ക്രെഡിറ്റ് കാർഡിനാണ് സാധാരണയായി കൂടുതൽ പലിശ വരുന്നത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് ലോൺ അടച്ചു തീർക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മൊത്തത്തിൽ നിങ്ങൾ നൽകേണ്ടി വരുന്ന പലിശയുടെ അളവ് ഗണ്യമായി കുറയും. ദീർഘകാലത്തേക്ക് ഇത് സാമ്പത്തികമായി കൂടുതൽ ലാഭകരമാണ്. രണ്ടാമത്തെ രീതി കടബാധ്യത കുറയ്ക്കൽ രീതി. ഈ ഒരു രീതി അനുസരിച്ച് ഏറ്റവും ചെറിയ തുകയുള്ള കടം ആദ്യം അടച്ചു തീർക്കാൻ ശ്രമിക്കുക. ചെറിയ കടങ്ങൾ വേഗത്തിൽ അടച്ചു തീർക്കുമ്പോൾ ഒരു കടം പൂർണ്ണമായി അടച്ചു തീർന്നു എന്ന തോന്നൽ ഉണ്ടാകുകയും അത് കൂടുതൽ പ്രോത്സാഹനം നൽകുകയും ചെയ്യും. മാനസികമായി ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിരാശ അനുഭവിക്കുന്നവർക്ക്. നിങ്ങളുടെ വ്യക്തിഗത സാഹചര്യത്തിനും മാനസികാവസ്ഥയ്ക്കും അനുയോജ്യമായ രീതി തിരഞ്ഞെടുക്കാവുന്നതാണ്. കടബാധ്യത കുറയ്ക്കുന്നതിനോടൊപ്പം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വഴികളും ആലോചിക്കാവുന്നതാണ്. ഒരു ജോലിയില്ലാത്തവർക്കും അല്ലെങ്കിൽ ബിസിനസ് തകർന്നവർക്കും ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ ചെയ്യാവുന്ന ചെറിയ ജോലികൾ, ഗിഗ് എക്കണോമി എന്നാണ് ഇതിന് പറയുക. ഇത് ഇന്ന് ധാരാളമായി ലഭ്യമാണ്. ഡാറ്റ എൻട്രി, ഓൺലൈൻ സർവേകൾ, content writing, translation, tuition, freelancing, web designing, graphic designing, digital marketing, video editing എന്നിവയൊക്കെ നിങ്ങളുടെ കഴിവുകൾ അനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന സാധനങ്ങൾ, പഴയ ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ, വസ്ത്രങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ വിൽക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ വിറ്റ് പണം ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഉപയോഗിക്കാതെ കിടക്കുന്ന നിങ്ങൾക്ക് അത്ര അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ വിറ്റ് പണം ആക്കുന്നത് നല്ലതാണ്. കൂടാതെ കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യാവുന്ന ചില ബിസിനസ് ആശയങ്ങളും പരിഗണിക്കാവുന്നതാണ്. പാചകത്തിൽ താല്പര്യമുണ്ടെങ്കിൽ വീട്ടിലുണ്ടാകുന്ന ലഘുഭക്ഷണങ്ങൾ, അച്ചാറുകൾ, കേക്കുകൾ തുടങ്ങിയവ വിൽക്കാം. കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി വിൽക്കുന്നതും ഡ്രോപ്പ് ഷിപ്പിംഗ് പോലുള്ള ഓൺലൈൻ കച്ചവട രീതികളും പരീക്ഷിക്കാവുന്നതാണ്. തൊഴിലില്ലായ്മ വേതനം, ചെറുകിട സംരംഭങ്ങൾക്കുള്ള വായ്പകൾ തുടങ്ങിയ സർക്കാർ പദ്ധതികളെക്കുറിച്ച് അന്വേഷിക്കുന്നതും സഹായകമാകും. ഒന്നിലധികം കടങ്ങൾ ഉള്ളവർക്ക് കടം പുനഃക്രമീകരണം എന്ന മാർഗം പരിഗണിക്കാവുന്നതാണ്. ഇതിലൂടെ ഉയർന്ന പലിശ നിരക്കുള്ള കടങ്ങളെ കുറഞ്ഞ പലിശ നിരക്കിലുള്ള ഒരു പുതിയ ലോണിലേക്ക് മാറ്റാൻ സാധിക്കും. ഇത് നിങ്ങളുടെ മാസ തിരിച്ചടവിന്റെ തുക കുറയ്ക്കാനും മൊത്തത്തിൽ അടയ്ക്കേണ്ട പലിശയുടെ അളവിൽ കുറവുണ്ടാക്കാനും സഹായിക്കും. ഒരു ബാങ്കുമായോ ധനകാര്യ സ്ഥാപനവുമായോ ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാവുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതിരുകടന്ന് ഒരു വിധത്തിലും കടം തിരിച്ചടക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെങ്കിൽ പാപ്പർ സ്യൂട്ട് എന്ന ഒരു അവസാനത്തെ പോംവഴിയായി എന്നതൊരു അവസാനത്തെ പോംവഴിയായി പരിഗണിക്കാവുന്നതാണ്. ഇത് ലളിതമായി പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും കടം തിരിച്ചടക്കാൻ ഒരു വഴിയുമില്ലെങ്കിൽ, സ്വന്തമായോ കാര്യമായോ സ്വത്തോ വരുമാനമോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. ഞാൻ പാപ്പരാണ്, എനിക്ക് കടം തിരിച്ചടയ്ക്കാൻ കഴിയില്ല എന്ന് ഒരു അപേക്ഷ കൊടുക്കുന്നതിനെയാണ് നമ്മൾ സാധാരണയായി പാപ്പർ സ്യൂട്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു അപേക്ഷ നൽകുമ്പോൾ കോടതി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശരിയാണോ എന്ന് പരിശോധിക്കും. നിങ്ങൾ ശരിക്കും പണമില്ലാത്ത ഒരാളാണ് എന്ന് ബോധ്യപ്പെട്ടാൽ കോടതി നിങ്ങളെ പാപ്പരായി പ്രഖ്യാപിച്ചേക്കാം. ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങളുടെ പഴയ കടങ്ങളിൽ നിന്ന് ഒരു ആശ്വാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിന് ചില ദോഷങ്ങളുണ്ട്. കുറച്ചു കാലത്തേക്ക് നിങ്ങൾക്ക് ലോണുകളോ മറ്റ് സാമ്പത്തിക സഹായങ്ങളോ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് പാപ്പർ സ്യൂട്ട് എന്നത് അവസാനത്തെ വഴി മാത്രമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ കടങ്ങൾ കുറയ്ക്കാൻ മറ്റു വഴികൾ എന്തൊക്കെയാണെന്ന് ആലോചിക്കണം. ബാങ്കുമായി സംസാരിച്ച് തിരിച്ചടവ് കാലാവധി കൂട്ടാനോ പലിശ കുറയ്ക്കാനോ സാധിക്കുമോ എന്ന് നോക്കുക. ഏറ്റവും പ്രധാനമായി സാമ്പത്തിക ബുദ്ധിമുട്ട് മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് ഈ സമയം ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. അതായത് സ്വയം ശ്രദ്ധ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ നിങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു സംസാരിക്കുന്നത് ആശ്വാസം നൽകും. ഒരു സാമ്പത്തിക വിദഗ്ധന്റെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെയോ സഹായം തേടുന്നതും നല്ലതാണ്. അവർക്ക് ശരിയായ മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കും. ആത്മഹത്യയെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. സാമ്പത്തിക പ്രശ്നങ്ങൾ എപ്പോഴും ഒരു പരിഹാരം ഉണ്ടാവും. അതിന് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. ജീവനാണ് ഏറ്റവും വലുത്. ഇത് കഴിഞ്ഞ് മുകളിലേക്ക് പോയി സ്വർഗം ലഭിക്കും എന്നൊക്കെ വിചാരിച്ചാൽ ഒരു തേങ്ങയും ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ജീവനാണ് ഏറ്റവും വലുത്. പ്രതിസന്ധികളിൽ തളരാതെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുക. കടബാധയിൽ നിന്ന് പുറത്തു വരുന്നത് ഒരു രാത്രി കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ഇതിന് ക്ഷമയും സ്ഥിരമായ പരിശ്രമവും ആവശ്യമാണ്. കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും അത് പാലിക്കുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ അവസ്ഥയെ മറികടക്കാൻ സാധിക്കും. ഓരോ ചെറിയ വിജയം ആഘോഷിക്കുക. അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം നൽകും.